നമസ്കാരം. ഞാനിപ്പോൾ ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്തായിട്ടാണ് ഉള്ളത്. ഇവിടെ KSRTC ബസ്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു വിഷയം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ആയൂർ അഞ്ചൽ റോഡ്, അഞ്ചൽ ബസ്,
കൊട്ടാരക്കര, ആയൂർ കൊട്ടാരക്കര ബസ് കൈ കാണിക്കുകയും ബസ് കൈ കാണിച്ചു, ബസ് നിർത്തി.
ആയൂർ കൊട്ടാരക്കര ബസ്സിൽ കൈ കാണിച്ചു. അതൊന്ന് പറഞ്ഞേ, എന്താണ് സംഭവിച്ചത്?
ബസ് നിർത്തിയതിന് ശേഷം 5 പാസഞ്ചേഴ്സ് ഉണ്ടായിരുന്നു കയറാൻ.
ആ
മൂന്നാമത്തെ ആൾ കയറിക്കൊണ്ടിരുന്നപ്പോൾ കൺട്രാക്ട് ബസ് തന്നെ ബെല്ലടിക്കുകയും ആ ബസ് മുന്നോട്ടെടുക്കുകയും മൂന്നാമത് കയറിയ കുഞ്ഞ് റോഡിൽ മലന്ന് വീഴുകയും ചെയ്തു.
ആ ആ
തലയിടിച്ച് റോഡിലേക്ക് വീണു.
ആ
അപ്പോഴും ഫ്രണ്ടിലോട്ട് കൊണ്ടുപോയി ബസ് നിർത്തി.
ആ
അങ്ങനെ ഞാൻ ചെന്ന് ചോദിച്ചു, ഇതാണോ ഇയാളുടെ പിന്നെ ഡ്യൂട്ടി എന്ന് ചോദിച്ചു.
ആ
കാരണമെന്ന് പറഞ്ഞാൽ ഒരു കുട്ടി കയറുമ്പോൾ അതിന്റെ പിറകെ ആള് രണ്ടുപേരും കൂടെ കയറാൻ നിൽക്കണം.
ആ
അതിന്റെ അമ്മയുണ്ട്, മൂത്തയമ്മയുണ്ട്.
ആ
ബസ്സിൽ കയറുന്ന സമയത്ത് കയറാൻ സമ്മതിക്കാതെ അയാൾ ബെല്ലടിക്കുകയും ആ ബെല്ലടിച്ച് കുട്ടി മെയിൻ റോഡിൽ വീഴുകയാണ് ചെയ്തത്.
ആ ആ
പക്ഷേ ബസ് എന്തിനു നിർത്തിയത്? ഈ പാസഞ്ചേഴ്സിനെ കയറ്റാനാണല്ലോ, അവിടെ ആരും ഇറങ്ങാനില്ലായിരുന്നു.
ആ
നമ്മൾ കൈ കാണിച്ചാണ് ബസ് നിർത്തിയത്. പക്ഷേ ബസ് ഇതേ സ്റ്റോപ്പിൽ കൈ കാണിക്കുകയും കൈ കാണിച്ച് ബസ്സിൽ കയറുകയാണ് ചെയ്തത്.
നിങ്ങൾ ഇതേ സ്റ്റോപ്പിൽ വെച്ചല്ലേ വിളിച്ചു? സ്റ്റോപ്പ്. ആ ആ ആ ആ
പക്ഷേ ബസ് മുന്നോട്ടെടുത്ത കുഞ്ഞ് റോഡിലേക്ക് വീണു.
ആ എങ്ങനെ ഒന്നുകൂടെ ഒന്ന് പറയാൻ പറ്റുമോ? കറക്റ്റ് അനുഭവം എങ്ങനെയാണ്?
ഞാൻ അവിടെ ബസ് നിർത്തി.
ആ
അമ്മ കൊട്ടാരക്കര ബസ് എന്ന് പറഞ്ഞ ആട്ടിൽ ഇറങ്ങി അവിടെ ബസ് നിർത്തി.
ആ
അങ്ങനെ എല്ലാരും കേറാനുണ്ട്, ഞാൻ കേറി. എന്റെ കയ്യിൽ കാശില്ല. അപ്പൊ അമ്മയുടെ ടിക്കറ്റ് എടുക്കണം.
ആ ആ ആ ആ
ഞാൻ കേറി. കേറിയപ്പോ അങ്ങേര് ബെല്ലടിച്ച്. അപ്പൊ ഞാൻ അതിൽ തട്ടി. സാധാരണ എല്ലാരും തട്ടണ ഞാൻ അതിൽ തട്ടി.
ആ ആ
അപ്പൊ അങ്ങനെ ബെല്ലടിച്ചെടുത്തോണ്ട് പോയി. അപ്പൊ ഞാൻ ഒറ്റയ്ക്ക് ആ ബസ് നിൽക്കാൻ പറ്റാത്തോണ്ട് ഞാൻ ഇറങ്ങാൻ ശ്രമിച്ചു.
ആ
എന്നിട്ട് ആ ഡ്രൈവർ നിർത്തിയില്ല.
ആ
അത്രയും അവർ ചെയ്ത്.
കൊച്ചപ്പ റോഡിലേക്ക് മറിഞ്ഞു,
എന്നിട്ട് ഞാൻ റോഡിൽ വീണ്.
ആ
റോഡിലേക്ക് വീഴുകയാണ് ചെയ്തത്.
എന്നിട്ട് എണീറ്റ് അങ്ങനെ ചോദിക്കാൻ എനിക്ക് താല്പര്യമുണ്ടല്ലോ, പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല.
ആ റോഡിൽ വീണു.
ആ റോഡിൽ വീണു.
റോഡിൽ വീണ്
എവിടെ കൈ എങ്ങനെ മുറിയെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
കയ്യെല്ലാം തല്ലി നടുവിടിച്ചാണ്
കൈ
നടുപിടിച്ചാണ് വീണത്.
വീണത് കുട്ടി.
നടുപിടിച്ചാണ്. ഒന്ന് വരാമോ? എന്താ നിങ്ങളവിടെ കാഴ്ചക്കാരനായിട്ട് നോക്കി നിന്ന ആളാണല്ലോ, എന്താ സംഭവിച്ചത് പറഞ്ഞോളി.
സംഭവിച്ചെന്നാൽ ആ ബസ് ഇവിടെ കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ഈ പറയുന്ന ഇവർ 4 പേര് കയറാനായിട്ട് ഡോറിന്
ആ ആ ആ
നാലല്ല 5 പേരുണ്ടായിരുന്നു അവിടെ.
സമീപമെത്തി. 5 പേരുണ്ടായിരുന്നു.
ആ
ഒരാൾ കയറുകയും ബാക്കി പിറകെ ഈ കുട്ടി കയറാനും ശ്രമിച്ചു.
ആ
ആ കൊച്ചു രണ്ടാമത്തെ സ്റ്റെപ്പിൽ കാല് വെച്ചപ്പോഴത്തേക്ക് തന്നെ ബെല്ല് കൊടുത്തു. ബസ് മുന്നോട്ടെടുത്തു.
ആ
ബസ് മുന്നോട്ടെടുത്ത് ഈ കുട്ടി സ്റ്റെപ്പിൽ നിന്ന് താഴെ റോട്ടിലേക്ക്
കൊച്ചു താഴെ വീണു.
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 ആ ഈ ബാക്കിൽ വണ്ടി വല്ലതും വന്നിരുന്നെങ്കിൽ വലിയ അപകടം ഉണ്ടാവുമായിരുന്നു.
ഇതാണ് സംഭവം. ബാക്കിൽ വണ്ടി വന്നിരുന്നുവെങ്കിൽ,
അല്ല, ആ വണ്ടിയിൽ ഉരുണ്ട് വീണിരുന്നെങ്കിൽ ഞാൻ ടയറിന്റെ അടിയിലായി പോയേനെ.
ആന്ന്.
വേറെ പിറകെ വണ്ടി വന്നിരുന്നുവെങ്കിൽ ഈ കുട്ടിക്ക് ജീവൻ പോയേനെ.
ജീവൻ പോയനായിരുന്നു.
ആ
അതായിരുന്നു അവസ്ഥ.
വേറെ ആരും കൊണ്ടുപോകില്ലല്ലോ, മരിച്ചാലും അവർക്കൊന്നും ഒരു ഇതും വരൂലല്ലോ. സർക്കാരിന്റെ വണ്ടിയല്ലേ, എല്ലാരും സർക്കാരിന്റെ കൂടെ പോകും.
അപ്പൊ ഇത് കാഴ്ചക്കാരനായിട്ട് അവിടെ നോക്കി നിന്ന ദൃക്സാക്ഷിയാണ് നമ്മളുടെ ഇത് പറയുന്നത്. ഇവര് പറയുന്നതാണെങ്കിൽ നമുക്ക് ഒരുപക്ഷെ അവിശ്വസനീയമായി തോന്നാം. പക്ഷെ കൃത്യമായി ഇവിടെ നോക്കി നിന്ന ആളാണ് പറയുന്നത്. അപ്പൊ KSRTCയിലെ ആ വണ്ടിയുടെ നമ്പർ എന്ന് പറയാമോ?
07 A 0718.
A 0718 എന്നാണ് വണ്ടി നമ്പർ. ഈ നമ്പർ ഇവർ പറയുന്നത്. അപ്പൊ അതിന്റെ മുകളിലുള്ള അഞ്ചൽ കൊട്ടാരക്കര ബസ്സായിരുന്നോ?
ബസ്സായിരുന്നു.
അഞ്ചൽ കൊട്ടാരക്കര,
അഞ്ചൽ കൊട്ടാരക്കര, ആയൂർ കൊട്ടാരക്കരയാണെന്നാണ്.
എത്ര? എ
ആയൂർ കൊട്ടാരക്കര.
ആയൂർ കൊട്ടാരക്കര.
A 0718.
A 0718 എന്നാണ് ആ വണ്ടി നമ്പർ ഉള്ളത്. അത് ഇനിയിപ്പം KL 16 ആയിരിക്കും. എത്ര? അപ്പൊ ഇതാണ് ഇവിടെ നടന്ന സംഭവം എന്ന് പറയുമ്പോൾ ഇത് കൃത്യമായി ഈ ഒരു വിഷയം ജനങ്ങളിലേക്ക് എത്തുക, അതുപോലെ തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ഗണേഷ് കുമാറിന്റെ അടുത്ത് എത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള സംഭവമാണ്. ഇതുപോലെ പല സ്ഥലങ്ങളിലും ഇതുപോലെ ആളുകൾ കയറുന്നതിന് മുമ്പ് ബെല്ലടിക്കുന്ന ഒരു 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 പ്രവണത ഉണ്ടായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇപ്പൊ നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോകാനും വല്ലതും ഉദ്ദേശിക്കുന്നുണ്ടോ? കേസും കണക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
കേസ് കൊടുക്കാനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് സ്ത്രീകളാണ് ഹോസ്പിറ്റലിലേക്ക് വന്നത്.
ആ, ഇവിടെ വെഞ്ഞാറമൂട് ഗോകുല ഹോസ്പിറ്റലിൽ വന്നതാണോ?
ഹോസ്പിറ്റലിൽ വന്നിട്ട് നമ്മൾ ഓട്ടോയിൽ ഇവിടെ വന്ന് ഇറങ്ങി നിൽക്കുകയാണ് ഈ ബസ്.
നിങ്ങൾ കറക്റ്റ് എവിടെ സ്ഥലം എന്ന് പറഞ്ഞാൽ?
എന്റെ സ്ഥലം അടയമണാണ്.
അടയമണം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കിളിമാനൂർ കഴിഞ്ഞിട്ട് നിലമേൽ റോഡ്.
അടയമൺ കിളിമാനൂർ കഴിഞ്ഞ്. നിലമേൽ റോഡ്.
ആ, ഓക്കെ. ആ.
കുറവൻകുഴി തിരിഞ്ഞ് പോകും.
കുറവൻകുഴി തിരിഞ്ഞിട്ട്. ആ ആ ആ
അങ്ങനെ പോകുന്ന ഒരു
അലക്ഷ്യമായിട്ട് ബെല്ല് കൊടുത്തതാണ്. അലക്ഷ്യമായി ബെല്ല് കൊടുത്തത് ബാക്കിലോട്ട് നോക്കാതെ ബെല്ല് കൊടുക്കുകയാണ്.
കണ്ടക്ടറുടെ കയ്യിലാണ് 100% തെറ്റ്. ശ്രദ്ധിക്കാതെ വാഹനം മുന്നോട്ടെടുത്തതാണ് പ്രശ്നം ഉണ്ടായത്. റോഡിൽ ഈ കുട്ടി തെറിച്ചു വീണു എന്ന് തന്നെയാണ് ഈ കുട്ടി പറയുന്നത്. തൊട്ടു ബാക്കിൽ ഒരു പക്ഷേ ഏതെങ്കിലും വാഹനം വന്നിരുന്നുവെങ്കിൽ ഈ കുട്ടി അപകടത്തിൽപ്പെടുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായും ഈ വിഷയത്തിൽ അടിയന്തര പ്രാധാന്യത്തോടു കൂടി നമ്മൾ കാണുന്ന ഓരോരുത്തരും ഇതൊരു ഒന്ന് ഷെയർ ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ ഗണേഷ് കുമാറിന്റെ അടുത്തേക്ക് ഈ ഒരു സംഭവം എത്തിക്കണം. കാര്യം മനുഷ്യന്റെ ജീവനൊന്നും വിലയില്ലാത്ത വെഞ്ഞാറമൂട് ശ്രീ ഗോകുലം മെഡിക്കൽ കോളേജിന്റെ ബോർഡ് വെച്ചിരിക്കുന്നതിന്റെ തൊട്ടടുത്ത സ്റ്റോപ്പിലാണ് ഈ സംഭവം നടന്നത്. ഇവിടെ കാഴ്ചക്കാരായി നിന്നവരാണ് ഈ അണ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. പേരെന്താ പറഞ്ഞ? അണ്ണന്റെ പേരെന്താ? ഷാജി. പേരെന്താ? ഇവിടെ ഈ സ്ഥലം ഇവിടെ?
ഞാൻ വൈഫിനെ പിക്ക് ചെയ്യാനായിട്ട് വന്ന് നിൽക്കുകയാണ്.
ഇവിടെയാണ്.
ഈ സ്റ്റോപ്പിൽ പിക്ക് ചെയ്യാൻ.
ഇവിടെ തന്നെ താമസവും?
ഇവിടെ തന്നെയാണ് താമസം.
ഇവിടെ താമസം. ഇവിടെ ഷാജി എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളി ഇത് കൃത്യമായി ഇത് കണ്ട ആളാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ വിഷയത്തിൽ ഇതൊരു അടിയന്തര പ്രാധാന്യമുള്ള വിഷയമാണ് എന്ന് തോന്നിയതുകൊണ്ടാണ് ഇതിനകത്ത് ആയൂർ to ഓയൂർ ന്യൂസ് ഇടപെടുന്നത്. തീർച്ചയായും ഈ വിഷയത്തിൽ വളരെ അടിയന്തരമായി ഈ വിഷയത്തിൽ ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നുള്ള അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.